ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. It's me Akhil Satheesh and welcome to Akhil Satheesh world. ഏറ്റവും പുതിയ അറിയിപ്പുകൾക്ക്, അതുപോലെ തന്നെ നമ്മുടെ ആ, വിദ്യാഭ്യാസ മേഖലയിൽ ഇനി അങ്ങോട്ട് മഴ അവധി അറി- അറിയിപ്പുകൾ വരാനുള്ള സാധ്യത കൂടുതലാണ്. കാരണം വീണ്ടും ഒരു തുലാവർഷം എത്തിക്കഴിഞ്ഞിരിക്കുന്നു. അതുമായി ബന്ധപ്പെട്ടുള്ള മഴ മുന്നറിയിപ്പുകൾ പല ജില്ലകളിലും പ്രഖ്യാപിച്ചു. നിങ്ങളിപ്പോൾ വീഡിയോ കാണുമ്പോൾ നിങ്ങളുടെ ജില്ലയിലെ സാഹചര്യം കൂടി ഒന്ന് കമന്റ് ചെയ്യുക. അപ്പോൾ ഒരുപാട് വിദ്യാർത്ഥികൾ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, എന്തൊക്കെ അലർട്ടുകളാണ് ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുള്ളത്, ഏതൊക്കെ ജില്ലകൾക്കാണ് ബാധകം, ഇനി എന്തെങ്കിലും അവധി സാധ്യതയുണ്ടോ? അപ്പോൾ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് ഇനി അങ്ങോട്ട് അപ് ടു ഡേറ്റ് ആയിട്ട് കൃത്യമായിട്ടുള്ള അപ്ഡേറ്റുകൾ ലഭിക്കാൻ ഇപ്പോൾ തന്നെ മടിക്കേണ്ട, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. നമ്മുടെ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ് പ്രകാരം ഈ ചക്രവാത ആ, ചുഴലി പോലെ ഒന്ന് നമ്മുടെ വടക്കൻ തീരത്ത് ആ, രൂപപ്പെട്ടതിനെ തുടർന്നാണ് കേരളത്തിൽ ഇപ്പോൾ ഈ ഒരു മഴയുടെ ആ, സാന്നിധ്യം ഉണ്ടായിരിക്കുന്നത്, ഇൻഫ്ലുവൻസ് ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ കാര്യത്തിലേക്ക് തന്നെ കടക്കാം. ഇന്ന് ഒക്ടോബർ പന്ത്രണ്ടാം തീയതി കൃത്യമായിട്ട് പറഞ്ഞാൽ തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, കോട്ടയം, എറണാകുളം, ഇടുക്കി, തൃശ്ശൂർ ഇത്രയും ജില്ലകളിൽ യെല്ലോ അലർട്ടാണ്. ഒറ്റപ്പെട്ട ശക്തമായിട്ടുള്ള മഴയ്ക്കാണ് സാധ്യത എന്ന് പറഞ്ഞിരിക്കുന്നത്. നാളെ, അതായത് വീണ്ടും ആ, ക്ലാസുകൾ തുറന്ന് പ്രവർത്തിക്കുന്ന ഒരു മൺഡേ, അതെ പതിമൂന്നാം തീയതി കോട്ടയം, എറണാകുളം, ഇടുക്കി ജില്ലകളിലാണ് എന്ത് ഉള്ളത്, യെല്ലോ അലർട്ട് ഉള്ളത്. അപ്പൊ ഇതുവരെയും ഒരു ജില്ലയിലും ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടില്ല. പക്ഷെ ഇനി അങ്ങോട്ട് മഴയുടെ സാഹചര്യം ഒരു പക്ഷേ കടുത്തു കഴിഞ്ഞാൽ ആ, കളക്ടർമാരുടെ നേതൃത്വത്തിൽ ചില പ്രാദേശികപരമായും അല്ലാതെയൊക്കെ ആ, ഈ അറിയിപ്പുകൾ മാറാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ അതിന്റെ അപ്ഡേറ്റുകൾക്ക് വേണ്ടി നമുക്ക് വെയിറ്റ് ചെയ്തിരിക്കാം. ഏതായാലും ഏറ്റവും പുതിയ വാർത്തകൾക്ക് വേണ്ടി ഞങ്ങളോടൊപ്പം തുടരുക. തൽക്കാലം നിർത്തുന്നു. ബൈ.